ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് 74-ാമത്തെ പാഠഭാഗമാണ് പറയുന്നത്. ഇതുവരെ 805 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് 806 മുതൽ 812 വരെയുള്ള 7 നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ് പറയുന്നത്. നാമം 806 പരംജ്യോതി. ഓം പരസ്മൈ ജ്യോതിഷേ നമഃ. പരം അധികം ജ്യോതി, പരമമായ ജ്യോതിസ്, അതായത് ഉത്കൃഷ്ടമായ ജ്യോതിസായവൾ എന്ന് നാമത്തിന് അർത്ഥം നൽകാം. ജ്യോതിസുകളെ കൂടി പ്രകാശിപ്പിക്കുന്ന പരമജ്യോതിസിൻ്റെ രൂപത്തിലിരിക്കുന്നവൾ ബ്രഹ്മാത്മകമായ ജ്യോതിസ്, പരമപ്രകാശം, അതാണ് ദേവി. മനസ്സിനുള്ളിലെ ഇരുട്ടാണ് അജ്ഞാനം. പ്രകാശം ലഭിക്കുമ്പോൾ ഇരുട്ട് മാറും. ജ്ഞാനം ലഭിക്കുമ്പോൾ മനസ്സിലെ ഇരുട്ടും മാറിക്കിട്ടും. എന്നാൽ പുറമേയുള്ള ഇരുട്ടിനെ സൂര്യചന്ദ്രാദി നക്ഷത്രഗണങ്ങൾ മാറ്റുന്നു. ഇവയ്ക്ക് പ്രകാശം നൽകുന്നത് ദേവിയാണ്. ബൃഹദാരണ്യകോപനിഷത്ത് 4-ാം അധ്യായം 4-ാം ബ്രാഹ്മണം 16-ാം മന്ത്രം ഇക്കാര്യം ഇപ്രകാരം പറയുന്നു. തദ്ദേവ ജ്യോതിഷാം ജ്യോതിരായുർഹോപാസതേയമൃതം. ആദിത്യൻ, ചന്ദ്രൻ തുടങ്ങിയവകളെ പ്രകാശിപ്പിക്കുന്നതിനാൽ ആത്മാവിനെ ജ്യോതിസായി പറയുന്നു. ബ്രഹ്മത്തെ ആയുർഗുണത്തോടുകൂടി ഉപാസിക്കണമെന്നാണ് ഇതിൻ്റെ അർത്ഥം. ബൃഹദാരണ്യകോപനിഷത്തിൽ തന്നെ അഗ്നിർലോക മനോജ്യോതി എന്നും ഹൃദയം ലോക മനോജ്യോതി എന്നും 3-ാം അധ്യായം 9-ാം ബ്രാഹ്മണം 10ഉം 11ഉം മന്ത്രങ്ങളിൽ പറയുന്നു. ബ്രഹ്മം പരംജ്യോതിയാണ്. അഗ്നിയാൽ കാണുന്നു, പ്രകാശാത്മകമായ മനസ്സിനാൽ സങ്കല്പവികൽപ്പങ്ങൾ ചെയ്യുന്നു. കഠോപനിഷത്തിൽ 2-ാം അധ്യായം 5-ാം വല്ലി 15-ാം മന്ത്രം ന തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോയമഗ്നിഃ തമേവ ഭാന്തമനുഭാതി സർവം തസ്യ ഭാസാ സർവമിദം വിഭാതി. ഈ പരംജ്യോതിസിൻ്റെ, അതായത് ബ്രഹ്മത്തിൻ്റെ മുമ്പിൽ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, മിന്നലുകൾ എന്നിവ പ്രകാശിക്കുന്നില്ല. പിന്നെങ്ങനെ ഭൗതികമായ അഗ്നി പ്രകാശിക്കും? സ്വയം പ്രകാശമായ ബ്രഹ്മത്തെ അനുസരിച്ചാണ് മറ്റുള്ളവയെല്ലാം പ്രകാശിക്കുന്നത്.
ഛാന്ദോഗ്യോപനിഷത്ത് 8-ാം അധ്യായം 3-ാം ഖണ്ഡം 4-ാം മന്ത്രം പരം ജ്യോതിരൂപ സമ്പദ്യസ്വേന എന്ന് പറയുന്നു. സത്യമായ ബ്രഹ്മം സ്വയം പ്രകാശിക്കുന്നു. ഇതിനെ ആത്മാവെന്ന് പറയുന്നു. ഇത് പരമമായ ജ്യോതിസാണ് എന്നർത്ഥം. ദക്ഷിണാമൂർത്തി സംഹിതയിലെ 5-ാം അധ്യായത്തിൽ കൊടുത്തിട്ടുള്ള ഒരു അഷ്ടാക്ഷരി മന്ത്രമാണ് പരംജ്യോതി എന്ന മന്ത്രമെന്നും വ്യാഖ്യാനമുണ്ട്. ഈ നാമം പരസ്മൈ ജ്യോതിഷേ നമഃ എന്നാണ് ജപിക്കേണ്ടത്. അപ്പോൾ സൂര്യനും അഗ്നിയും ചന്ദ്രനും താരാഗണങ്ങളും ഏതൊരു ജ്യോതിസിനു മുമ്പിൽ പ്രകാശമില്ലാത്തതാകുന്നുവോ ആ ജ്യോതിസാണ് പരംജ്യോതിസ്. ഇനി നാമം 807 പരം ധാമ. ഓം പരസ്മൈ ധാമിനേ നമഃ. പരം അധികം ധാമ എന്ന് പദം പിരിക്കാം. പരമമായ ധാമം. പരം എന്നാൽ ഉത്കൃഷ്ടമായ, ധാമം എന്നാൽ ഇരിപ്പിടം എന്നർത്ഥം. ധാമത്തിന് പദം, ശോഭ, തേജസ്, രശ്മി എന്നിങ്ങനെ വിവിധ അർത്ഥങ്ങളുണ്ട്. ഇവിടെ പരമമായ പദം എന്നാണ് അർത്ഥം. അഥവാ പരമമായ തേജസ് സ്വരൂപമായവൾ. ഭഗവത്ഗീതയിൽ 15-ാം അധ്യായത്തിൽ 6-ാം ശ്ലോകം ന തദ്ഭാസയതേ സൂര്യ ന ശശാങ്കോ ന പാവക യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഭഗവാൻ പരമപദത്തെ വർണ്ണിക്കുകയാണ്. അതിനെ സൂര്യനോ ചന്ദ്രനോ അഗ്നിയോ പ്രകാശിപ്പിക്കുന്നില്ല. ഏതിനെ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചുവരവില്ലയോ അതത്രേ എൻ്റെ പരമപദം. ഭഗവത്ഗീതയിൽ തന്നെ 8-ാം അധ്യായത്തിൽ 21-ാം ശ്ലോകം അവ്യക്തോക്ഷര ഇത്യുക്ത തമാഹു പരമാം ഗതിം യം പ്രാപ്യ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. അവ്യക്തമെന്നും അക്ഷരമെന്നും പറയപ്പെടുന്ന അതിനെയാണ് പരമലക്ഷ്യമെന്നും പറയുന്നത്. യാതൊന്നിനെ പ്രാപിച്ചാൽ തിരിച്ചുവരവില്ലയോ അതത്രേ എൻ്റെ പരമമായ പദം, സർവോത്തമമായ സ്ഥാനം എന്ന് ഭഗവാൻ പറയുന്നു. പുനരാവൃത്തിയില്ലാത്ത പരമപദം പ്രാപിക്കുമ്പോഴേ പരിപൂർണ സംതൃപ്തി കൈവരൂ എന്ന് വ്യക്തമാക്കുന്നു.
ബ്രഹ്മം ഏറ്റവും ബൃഹത്തും അചിന്ത്യരൂപവും സൂക്ഷ്മമായിട്ടുള്ളതിനേക്കാൾ സൂക്ഷ്മവും ആണ്. അത് അതിസൂക്ഷ്മമായി പ്രകാശിക്കുന്നു. അത് ഏറ്റവും അകലെയും ഏറ്റവും അരികത്തും സ്ഥിതി ചെയ്യുന്നു. ജ്ഞാനികളിൽ അഥവാ ഭക്തരിൽ അത് ഹൃദയാന്തർഭാഗത്ത് പരമമായ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു എന്ന് മുണ്ടകോപനിഷത്ത് പറയുന്നു. മൂന്നാം മുണ്ടകം ഒന്നാം ഖണ്ഡം ഏഴാം മന്ത്രം. ദൂരാത് സുദൂരേ തദിഹാന്തികേച്ച പശ്യസ്വിഹൈവ നിഹിതം ഗുഹായ. ഇത് തന്നെ ശ്വേതാശ്വതരോപനിഷത്തിലും കാണുന്നു. ദേവിയുടെ തേജസ്സിനെക്കുറിച്ച് 414-ാം നാമമായ സ്വപ്രകാശ, 452-ാം നാമമായ തേജോവതി, 597-ാം നാമമായ ത്രികോണാന്തര ദീപിക, 767-ാമത്തെ നാമമായ ഓജോവതി, 768-ാമത്തെ നാമമായ ദ്യുതിധര, 806-ാമത്തെ നാമമായ പരംജ്യോതി എന്നിവയിൽ പരാമർശിച്ചിട്ടുണ്ട്. ത്രിധാമ സാക്ഷിണം സത്യജ്ഞാനാനന്ദാദിലക്ഷണം ത്വമഹം ശബ്ദലക്ഷ്യാർത്ഥം പരം ധാമ സമാശ്രയേ എന്ന്. സൂതസംഹിതയിൽ യജ്ഞവൈഭവഖണ്ഡം എന്ന നാലാം ഖണ്ഡത്തിൽ രണ്ടാം അധ്യായത്തിൽ പറയുന്നു. ദേവിയുടെ സ്ഥാനം അവബോധത്തിനും അപ്പുറത്തുള്ള സത്യജ്ഞാനാനന്ദത്താൽ പ്രകാശിതമായ പരമോന്നത സ്ഥാനമാണ്. അതായത് സാധാരണ ബോധത്തിനും അതീതമായ ദിവ്യത്വമാണ് ദേവി. കൂർമ്മപുരാണത്തിൽ സൈഷ മാഹേശ്വരി ഗൗരി മമ ശക്തിർ നിരഞ്ജന ശാന്ത സത്യ സദാനന്ദ പരം പദം ഇതി ശ്രുതി എന്ന് പറയുന്നു. പരമമായ പദമായി സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. എല്ലാ ചരാചരങ്ങളെയും ഉൾക്കൊള്ളുന്നവൾ എന്നും എല്ലാവരിലും ഉത്കൃഷ്ടമായ സ്ഥാനമുള്ളവൾ എന്നും വ്യാഖ്യാനം കാണുന്നു. പരമമായ പദമെന്നാൽ മോക്ഷം എന്നാണ് അർത്ഥം. നാമം 808 പരമാണു. ഓം പരമാണവേ നമഃ. പരമ അധികം അണു എന്ന് പദം പിരിക്കാം. പരമമായ അണു, സൂക്ഷ്മത്തിൽ സൂക്ഷ്മം ആയവൾ.
അതിസൂക്ഷ്മമായ, അതായത് ഏറ്റവും ചെറിയ അണു, പഞ്ചഭൂതങ്ങളുടെ നിരവയവമായ സൂക്ഷ്മാംശം, ബ്രഹ്മത്തിൻ്റെ പരമാണു തത്വത്തെ പ്രതിപാദിക്കുന്നു ഈ നാമം. അതിസൂക്ഷ്മമായതിനാൽ അറിയാൻ പാടില്ലാത്തവൾ എന്നും വ്യാഖ്യാനമുണ്ട്. ശ്രീ ഭാസ്കരരായർ ഇതിനെ ദുർജ്ഞേയേ ഇത്യർത്ഥ എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അണുവിനേക്കാൾ അണുവും മഹത്വമേറിയതിനേക്കാൾ മഹത്തുമായ ആത്മാവ്, അതായത് ബ്രഹ്മം, ജീവികളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നതായി കഠോപനിഷത്ത് തുടങ്ങി ഉപനിഷത്തുക്കൾ പറയുന്നു. അണോരണീയാൻ മഹതോ മഹീയാൻ ആത്മാസ്യ ജന്തോർ നിഹിതോ ഗുഹായ എന്ന് കഠോപനിഷത്തിൽ 1-ാം അധ്യായത്തിൽ 2-ാം വല്ലി 20-ാം മന്ത്രം. അണുവിലും അണുവായി പരമാണുരൂപത്തിൽ ലോകസംഹാരക ശക്തിയായും തേജസ്സായും ദേവി വർത്തിക്കുന്നു. ഇതിന് മന്ത്രപരമായി ഒരു അർത്ഥം കൂടിയുണ്ട്. അണു എന്നു പേരുള്ള ഉത്കൃഷ്ട മന്ത്രത്തിൻ്റെ രൂപം ധരിച്ചവൾ എന്നാണ് ആ അർത്ഥം. നാമം 809 പരാത്പരാ. ഓം പരാത്പരായൈ നമ. പരാത് അധികം പരാ എന്ന് പദം പിരിക്കാം. പരാത് എന്നാൽ പരത്തിൽ നിന്നും എന്നർത്ഥം. പരം എന്നാൽ മുന്നേയുള്ളവൾ എന്നർത്ഥം. അപ്പോൾ പ്രപഞ്ചമായി മാറിയതിലും മുന്നേയുള്ളവൾ ദേവിയാണ്, ബ്രഹ്മമാണ്. ഇനി പരൻ എന്നാൽ ത്രിമൂർത്തികൾ, പരാ എന്നാൽ ശ്രേഷ്ഠയായവൾ. അപ്പോൾ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെക്കാളും ശ്രേഷ്ഠയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. പരം എന്ന പദത്തിന് ബ്രഹ്മാവിൻ്റെ ആയുഷ്കാലമെന്നും അർത്ഥമുണ്ട്. അതിൽ നിന്നും അതീതയായവളെന്നും നാമത്തിന് അർത്ഥം കൊടുക്കാം. അതായത് ആയുസ്സിനും അളവില്ലാത്തവളാണ് ദേവി, എല്ലാത്തിനും അതീതയായവൾ, ശ്രേഷ്ഠയായവൾ എന്നെല്ലാം അർത്ഥം. ലളിതാ സഹസ്രനാമത്തിലെ 198-ാമത്തെ നാമവും ശ്രീ ലളിത ത്രിശതി സ്തോത്രത്തിലെ 236-ാമത്തെ നാമവും സമാനാധിക വർജിത എന്നാണ്. ദേവിക്ക് തുല്യരായി ആരുമില്ല, ദേവിയേക്കാൾ ഉന്നതരായും ആരുമില്ല. ശ്രീമദ് ഭഗവത്ഗീതയിൽ വിശ്വരൂപ ദർശനയോഗമെന്ന 11-ാം അധ്യായത്തിൽ 43-ാം ശ്ലോകം. ഭഗവാന്റെ വിശ്വരൂപം കണ്ട് ഭയചകിതനായ അർജുനൻ ശ്രീകൃഷ്ണൻ ഭഗവാനാണെന്ന് തിരിച്ചറിയാതെ കൂട്ടുകാരനെ പോലെ താൻ ചെയ്തു പോയ അപരാധങ്ങൾക്ക് മാപ്പ് ചോദിച്ച ശേഷം പറയുന്നു, ന ത്വൽസമോസ്തിഭ്യധിക കുതോന്യഃ ലോകത്രയേപ്യപ്രതിമപ്രഭാവ എന്ന്. മുപ്പാരിലും നിന്തിരുവടിക്ക് തുല്യനായി ആരുമില്ല, അങ്ങയേക്കാൾ ശ്രേഷ്ഠനായ ഒരാളെവിടെ? ആരുമില്ല. ന തത് സമച്ഛാപ്യധികച്ച ദൃശ്യതേ എന്നും ന തസ്യ പ്രതിമ അസ്തി എന്നും ശ്രുതിവാക്യമുണ്ട്. പരബ്രഹ്മത്തിന് സമാനനായോ അതിലും ശ്രേഷ്ഠനായോ ആരുമില്ല എന്നർത്ഥം. കാളിപുരാണത്തിൽ ബ്രഹ്മാവിൻ്റെ ഒരു രാത്രിയും ഒരു പകലും ചേർന്നതിനെ പരാ എന്ന് പറയുന്നു. അതിൻ്റെ പകുതിയെ പരാർത്ഥമെന്നും. എന്നാൽ അണുവിനേക്കാൾ അണുവും മഹത്തിനേക്കാൾ മഹത്തായതുമായ ദേവിക്ക് രാത്രിയോ പകലോ വർഷമോ ഒന്നും ബാധകമല്ല. ആരാണോ ദിനരാത്ര വത്സരങ്ങളെ സൃഷ്ടിക്കുന്നത് അവർ പ്രസ്തുത ദിനരാത്ര വത്സരങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നില്ല. തസ്യ ബ്രഹ്മസ്വരൂപസ്യ ദിവരാത്രം ച യത് ഭവേത് തത്പരം നാമ തസ്യ അർത്ഥം പരാർത്ഥം അഭിധീയതേ. സ ഈശ്വരസ്യ ദിവസസ്താവതീ രാത്രിരുച്യതേ ഉച്യതേ. സ്ഥൂലസ്ഥൂലാത്മാ സൂക്ഷ്മാത്യസ്തു സൂക്ഷ്മതമോ മതഃ. ന തസ്യാസ്തി ദിവരാത്രി വ്യവഹാരോ ന വത്സരഃ എന്ന് കാളിപുരാണം പറയുന്നു. ദേവി പരത്തിലും പരയായവളെന്ന് അർത്ഥം കൊടുക്കാം. നാമം 810 പാശഹസ്ത. ഓം പാശഹസ്തായൈ നമഃ. പാശ അധികം ഹസ്ത എന്ന് പദം പിരിക്കാം. പാശം എന്നാൽ കയറ്, കയറ് കയ്യിൽ ധരിച്ചിരിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. എട്ടാമത്തെ നാമം രാഗസ്വരൂപ പാശാഠ്യ എന്ന് നാം കണ്ടു. ദേവിയുടെ ഇടത്തുവശത്തെ താഴെയുള്ള കയ്യിൽ ഒരു കയർ പിടിച്ചിട്ടുണ്ട്. രണ്ടറ്റവും കൂർത്ത ഈ കയർ ദേവിയുടെ ഒരു ആയുധമാണ്. പാശാൻ ഹസ്തയതേ നിരസ്യയതിവ എന്ന് സൗഭാഗ്യഭാസ്കരത്തിൽ വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഈ പാശം രാഗസ്വരൂപമാണ്. ഇതിനെ രണ്ടു തരത്തിൽ ഉപയോഗിക്കുന്നുവെന്ന് വ്യാഖ്യാനം കാണുന്നു. സംസാര ദുഃഖത്തിൽ നിന്നും ഭക്തരെ മോചിപ്പിക്കാനും സംസാര പാശങ്ങളെ കൈകൊണ്ട് തട്ടിക്കളയുവാനും ഈ പാശം ഉപയോഗിക്കുന്നു. പാശത്തിന് കുരുക്ക്, ബന്ധനം ഇങ്ങനെയെല്ലാം അർത്ഥമുണ്ട്. കയറിൻ്റെ രണ്ടറ്റവും ദേവിയുടെ കയ്യിൽ ഉള്ളതിനാൽ ആപത്തിലേക്ക് വീണുപോകുന്ന ഭക്തനെ വലിച്ച് തന്നിലേക്കടുപ്പിക്കാനും ദേവിക്ക് കഴിയുന്നു. അതായത് ഭക്തൻ്റെ ആഗ്രഹങ്ങളെ സഫലമാക്കാനും രക്ഷിക്കാനും ദേവിക്ക് കഴിയുന്നു എന്നർത്ഥം.
നാമം 811 പാശഹന്ത്രി. ഓം പാശഹന്ത്രിയൈ നമഃ. പാശ അധികം ഹന്ത്രി എന്ന് പദം പിരിക്കാം. പാശത്തിന് ഇവിടെ ആശ എന്നും ബന്ധനം എന്നും അർത്ഥമുണ്ട്. ഹന്ത്രി എന്നാൽ നശിപ്പിക്കുന്നവൾ, ഹനനം ചെയ്യുന്നവൾ, ഇല്ലാതാക്കുന്നവൾ എന്നെല്ലാം അർത്ഥം. ആശകളെയും ബന്ധനങ്ങളെയും കൂടാതെ അവിദ്യയെയും ഇല്ലാതാക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ആശാപാശങ്ങളെ നശിപ്പിച്ച് ജീവനെ മോക്ഷത്തിലേക്ക് നയിക്കുന്നവൾ എന്നർത്ഥം. ബാണാസുരൻ്റെ നാഗപാശത്താൽ അനിരുദ്ധൻ ബന്ധനസ്ഥനായപ്പോൾ അദ്ദേഹം ദേവിയെ സ്തുതിക്കുകയും ദേവി പ്രസന്നയാവുകയും അനിരുദ്ധനെ നാഗപാശത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തുവെന്ന് ഹരിവംശത്തിൽ പറയുന്നു. നാഗപാശേന ബദ്ധസ്യ തസ്യോപഹതചേതസ എന്ന ശ്ലോകത്തിൽ പറയുന്നു. ഇനി നാമം 812 പരമന്ത്രവിഭേദിനി. ഓം പരമന്ത്രവിഭേദിന്യൈ നമഃ. പര അധികം മന്ത്ര അധികം വിഭേദിനി എന്ന് പദം പിരിക്കാം. പരന്മാരുടെ, അതായത് ശത്രുക്കളുടെ അസ്ത്രമന്ത്രങ്ങളും ആഭിചാരക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന മന്ത്രങ്ങളും നശിപ്പിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഇതുകൂടാതെ മറ്റൊരു വ്യാഖ്യാനമുണ്ട്. പരമന്ത്രത്തെ, അതായത് പരമശ്രേഷ്ഠമായ പഞ്ചദശാക്ഷരി മന്ത്രത്തെ തൻ്റെ ഭക്തർക്കു വേണ്ടി പലതായി, അതായത് 12ആയി വിഭജിച്ചവൾ എന്ന്. മനുശ്ചന്ദ്ര കുബേരശ്ച ലോപാമുദ്ര ച മന്മഥ അഗസ്ത്യഗ്നിസൂര്യശ്ച നന്ദീസ്കന്ദ ശിവസ്തഥാ ക്രോധഭട്ടാരകോ ദേവ്യ ദ്വാദശാമി ഉപാസകാ എന്ന് തന്ത്രങ്ങളിൽ പറയുന്നു. മനു, ചന്ദ്രൻ, കുബേരൻ, ലോപാമുദ്ര, മന്മഥൻ, അഗസ്ത്യൻ, അഗ്നി, സൂര്യൻ, നന്ദികേശൻ, സ്കന്ദൻ, ശിവൻ, ക്രോധഭട്ടാരകൻ എന്നറിയപ്പെടുന്ന ദുർവാസാവ് മഹർഷി എന്നീ 12 ഉപാസകർക്കു വേണ്ടി ദേവി തൻ്റെ പഞ്ചദശാക്ഷരി മന്ത്രത്തെ 12ആയി വിഭജിച്ചു. ദേവിയെ ഉപാസിക്കാൻ അങ്ങനെ 12 മാർഗങ്ങൾ, ദ്വാദശ മാർഗങ്ങൾ നിശ്ചയിച്ചവൾ എന്നും നാമത്തിന് അർത്ഥം കാണുന്നു. പഞ്ചദശാക്ഷരി മന്ത്രം ജപിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നവരുടെ പാപങ്ങൾ ദേവിയുടെ അനുഗ്രഹത്താൽ നശിക്കും എന്നാണ് ഈ നാമം സൂചിപ്പിക്കുന്നത്.
തൻ്റെ ഭക്തന്മാരായ രാജാക്കന്മാർ ഉൾപ്പെടെ എല്ലാ ഭക്തന്മാരുടെയും നേർക്ക് ചെയ്യപ്പെടുന്ന ആഭിചാരക്രിയകളെയും ദുർമന്ത്രങ്ങളെയും നശിപ്പിക്കുന്നവളാണ് ദേവി. തദസ്ത്ര പ്രതിഘാതായ ദേവീം സ്മാർത്തുമിഹാർഹസി എന്ന് ഹരിവംശത്തിൽ പറയുന്നുണ്ട്. ആ അസ്ത്രങ്ങൾ നശിപ്പിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ ഭവാൻ ശ്രീദേവിയെ സ്മരിച്ചുകൊള്ളുക. ദേവേന്ദ്രൻ പ്രദ്യുമ്നനു വേണ്ടി പറഞ്ഞ വാക്കുകളാണിവ. ഇനി ഒരർത്ഥം കൂടി നാമത്തിന് വ്യാഖ്യാനം കാണുന്നുണ്ട്. അവി എന്നാൽ പാപമെന്നാണ് അർത്ഥമെന്ന് ബ്രാഹ്മണർ അഭിപ്രായപ്പെടുന്നതായി ലിംഗപുരാണത്തിൽ പറയുന്നു. അവിമുക്തമെന്നാൽ പാപങ്ങളിൽ നിന്നും മുക്തി നേടിയ എന്നാണ് അർത്ഥം. അവി എന്നതിന് മായ, ഭ്രമം, മിഥ്യാബോധം എന്നെല്ലാം അർത്ഥമുണ്ട്. അവിശബ്ദേന പാപാനി കഥ്യന്തേ ശ്രുതിഷു ദ്വിജൈ തൈർമുക്തം ന മായ വ്യക്തമവി അവിമുക്തതേ സ്മൃതം. ദേവി ഉപാസനയാൽ ഭക്തന്മാർക്കെതിരെയുള്ള ശത്രുക്കളുടെ ഗൂഢാലോചനയെ നിർവീര്യമാക്കുന്നവളാണ്. ദേവി ഉപാസനയാൽ ഭക്തന്മാർക്കെതിരെയുള്ള ശത്രുക്കളുടെ ഗൂഢാലോചനയെ നിർവീര്യമാക്കുന്നവളാണ് ദേവി. ഭണ്ഡാസുരൻ ഉൾപ്പെടെയുള്ള ദുഷ്ട അസുരന്മാരുടെ മായാപ്രയോഗങ്ങൾ വിഭേദിച്ചവളാണ് ദേവി. ഭക്തർക്കെതിരെയുള്ള ആഭിചാരം, ദുർമന്ത്ര പ്രയോഗം എന്നിവയിൽ നിന്നും ദേവി ഭക്തരെ കാത്തുരക്ഷിക്കുന്നുവെന്നും ഈ നാമത്തിന് വ്യാഖ്യാനം നൽകിക്കാണുന്നു. 812 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും പറഞ്ഞു കഴിഞ്ഞു. ഇനി 813 മുതലുള്ള കുറച്ച് നാമങ്ങൾ വരുന്ന വെള്ളിയാഴ്ച, അതായത് 29-ാം തീയതി പറയാം. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരെയും ലളിത പരമേശ്വരി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.